ക്രിസ്തീയ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും വിശുദ്ധ സ്നാപക യോഹന്നാൻ അവസാനത്തെ പ്രവാചകൻ, ക്രിസ്തുവിന്റെ മുന്നോടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പ്രവാചകനായ ഏലിയായുമായി സാദൃശ്യപ്പെട്ടിരിക്കുന്ന സ്നാപകനെ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ചിറകുള്ളതായാണ് ചിത്രീകരിക്കുന്നത്. ഗ്രീക്കിൽ ഇവാഞ്ചലോസ് എന്നതിന്റെ അർത്ഥം സന്ദേശവാഹകൻ അല്ലെങ്കിൽ സന്തോഷവാർത്ത അറിയിക്കുന്നവൻ എന്നാണ്. ബൈബിൾ പറയുന്നതനുസരിച്ച് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല എന്നാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം എന്നാണ് ഏശയ്യാ പ്രവചനത്തിൽ സ്നാപകനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. കർത്താവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപകൻ മരുഭൂമിയിലെ ദൂതൻ എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. മരുഭൂമിയിൽ ജീവിച്ചിരുന്ന സ്നാപകൻ ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രവും അരയിൽ തോൽവാറും ധരിച്ചിരുന്നു. വെട്ടുകിളികളും കാട്ടുതേനുമായിരുന്നു സ്നാപകന്റെ ഭക്ഷണം. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ് ജലം കൊണ്ട് അനേകരെ മാനസാന്തരത്തിലേക്ക് സ്നാപകൻ നയിച്ചു. ജോർദാൻ നദിയിൽ വെച്ച് ഈശോയ്ക്ക് മാമോദീസ നൽകിയതോടുകൂടി തന്റെ ദൗത്യം സ്നാപകൻ പൂർത്തിയാക്കി. തെറ്റ് ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിൽ ഹേറോദേസിനാൽ ശിരസ് ഛേദിക്കപ്പെട്ടാണ് സ്നാപകൻ മരിക്കുന്നത്. സ്നാപകൻ വിശുദ്ധ ജീവിതം നയിച്ചിരുന്നതുകൊണ്ടും ഈശോയുടെ വരവ് ലോകത്തെ അറിയിച്ച സന്ദേശകനായതുകൊണ്ടും ഒരു ദൂതനായാണ് ഓർത്തഡോക്സ് വിശ്വാസം. അതിനാലാണ് സ്നാപകനെ ചിത്രീകരിക്കുമ്പോൾ ചിറകുകൾ നൽകുന്നത്. സ്നാപകൻ സന്യാസ ജീവിതത്തിന്റെ മാതൃകയാണ്. പ്രാർത്ഥനയുടെയും വർജനത്തിന്റെയും പവിത്രതയുടെയും ജീവിതം നയിച്ച അദ്ദേഹം സന്യാസിമാരുടെ രക്ഷാധികാരി കൂടിയാണ്.